വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇത് ആറാമത്തെ ദിവസമാണ്. ഇന്നത്തെ ദിവസം ബോഡി വെയിറ്റ് ട്രെയിനിങ് മാത്രമാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും പുഷപ്പും പുള്ളപ്പും ഡിപ്സും ഞാൻ ചെയ്യാറുണ്ട്. ബോഡി വെയ്റ്റ്സ് വർക്കൗട്ട് ചെയ്യുന്ന ദിവസം മാത്രം ഇതിന്റെയൊക്കെ നമ്പേഴ്സ് ഞാൻ കൂടുതലാണ് ചെയ്യാറുള്ളത്. അൻപത് ഡിപ്സ്, അൻപത് പുള്ളപ്പ്, നൂറ് പുഷപ്പ്, അൻപത് നമ്പർ വെച്ച് നാല് സെറ്റിന്റെ ഇരുന്നൂറ് ക്രഞ്ചസും കേബിൾ ക്രഞ്ചസ് അൻപത് എണ്ണമാണ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പ്ലാങ്കും ഫോർ ആംസും ചെയ്തിട്ടാണ് ബോഡി വെയിറ്റ് ട്രെയിനിങ്ങിന്റെ വർക്കൗട്ട് ഞാൻ നിർത്തുന്നത്. രാവിലെ ഒരു ഒൻപത് ഒൻപതരയ്ക്കാണ് വർക്കൗട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. ആ സമയത്ത് ഞങ്ങൾ എല്ലാ ഫ്രണ്ട്സും ഒരുപോലെ നിന്നാണ് വർക്കൗട്ട് ചെയ്യുന്നതും എല്ലാവർക്കും ഭയങ്കര എനർജിയും ആയിരിക്കും. കളിതമാശകൾ പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ കൂടി ഭയങ്കര അടിപൊളിയായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഒരുപോലെ നിന്ന് വർക്കൗട്ട് ചെയ്യുന്നത്. പരസ്പരം സപ്പോർട്ട് ചെയ്തും എൻകറേജ് ചെയ്തും കളിയാക്കിയൊക്കെയാണ് ഞങ്ങൾ ഈ വർക്കൗട്ട് എല്ലാവരും കംപ്ലീറ്റ് ചെയ്യാറുള്ളത്. എനിക്ക് ഫോർ ആംസ് വർക്കൗട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഫോർ ആംസിന്റെ വർക്കൗട്ട് ഞാൻ മാക്സിമം കടുപ്പിച്ച് തന്നെയാണ് ചെയ്യാറുള്ളത്. നോർമലി ഞങ്ങൾ മൂന്ന് പേര് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകത്ത് ഫുൾ വർക്കൗട്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രാത്രി നല്ലോണം മന്തിയും ചിക്കൻ ഫ്രൈ കഴിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്.